നേതാക്കന്മാരെല്ലാം എതിർക്കുന്നു. വേദിയിൽ എന്തായാലും രാഹുൽ വരണ്ട, വീട് കയറാമോ എന്നുള്ളതാണ് ചോദ്യം. മുതിർന്ന നേതാക്കളുടെ എതിർപ്പിനിടയിലും പാലക്കാട് സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണം ശക്തമാക്കുകയാണ് Rahul Mamkootathil. ആ റോഷിപാലുണ്ട്. റോഷിപാൽ, Rahul Mamkootathil യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വേണ്ടി പ്രചരണം നടത്തുകയാണോ? Rahul Mamkootathil പ്രചരണത്തിന് ഇറങ്ങുന്നതോടുകൂടി അത് ഇടതുപക്ഷത്തിനും ബി ജെ പിക്കൊക്കെ ഗുണകരമാകുമോ എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ ചോദ്യം. കോൺഗ്രസിനെ വലയ്ക്കാൻ തന്നെയാണോ ഈ രാഹുലിന്റെ പുറപ്പാട്? നേതാക്കളെല്ലാം തള്ളിയിട്ടും Rahul Mamkootathil ഒരു വാശി പോലെ പ്രചരണത്തിന് ഇറങ്ങുകയാണ്. ആരെ തോൽപ്പിക്കാനാണെന്നുള്ളതാണ് ചോദ്യം. അതെന്തായാലും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ടല്ലോ അല്ലേ റോഷി?
അരുൺകുമാർ, congress നേതാക്കളൊക്കെ വിലയിരുത്തുന്നത് Rahul Mamkootathil ബോധപൂർവം എതിരാളികൾക്ക് രാഷ്ട്രീയ ആയുധം നൽകുന്നു എന്നാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം UDF ചെയർമാനായ പ്രതിപക്ഷ നേതാവിനായിരിക്കും. അങ്ങനെ പ്രതിപക്ഷ നേതാവാണ് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ സ്ത്രീവിരുദ്ധ നിലപാട് അല്ലെങ്കിൽ പെൺകുട്ടികളെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങളിൽ കടുത്ത നിലപാട് സ്വീകരിച്ചത്. അങ്ങനെ പ്രതിപക്ഷ നേതാവിനോട് പകരം വീട്ടാനുള്ള ശ്രമം Rahul Mamkootathil നടത്തുന്നുവെന്ന് ഒരു വിഭാഗം നേതാക്കളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ചർച്ചകൾ ചുരുങ്ങുകയാണ്. നേരെ മറിച്ച് സർക്കാരിനെതിരെയുള്ള പല വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രചാരണം, Rahul Mamkootathil പാലക്കാട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കുന്ന അടക്കം പ്രചരിപ്പിക്കുന്നു. നേരത്തെ രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ Rahul Mamkootathil പ്രചാരണത്തിന് പോകരുത് എന്ന് പറഞ്ഞപ്പോൾ രമേശ് ചെന്നിത്തലക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണം വന്നു. അങ്ങനെ പ്രതികരണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വരുമെന്ന് ഭയന്ന് പല നേതാക്കളും തൽക്കാലത്തേക്ക് മൗനം തുടരുന്നു. അതേസമയം തന്നെ Rahul Mamkootathil പ്രചാരണത്തിൽ മാറി നിൽക്കണമെന്ന അഭിപ്രായമാണ് ഭൂരിഭാഗം നേതാക്കളും മുന്നോട്ട് വെക്കുന്നത്. ഇക്കാര്യത്തിൽ കെ പി സി നേതൃത്വത്തിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. അതുകൊണ്ട് ഇനിയും ഈ പ്രശ്നങ്ങൾ അതിര് വിട്ടുകഴിഞ്ഞാൽ ഒരുപക്ഷെ ചർച്ച നടത്തി ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോകും. ഹൈക്കമാൻഡ് എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. കെ സി വേണുഗോപാൽ പറഞ്ഞത് പാലക്കാട് ജില്ലാ നേതൃത്വമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നാണ്. ഏതായാലും ഭിന്നത പുകയുന്നു. ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായമാണ് ഇപ്പോഴും കോൺഗ്രസിനകത്തുള്ളത്. എതിരാളികളാണെങ്കിൽ ഇത് വലിയ രീതിയിൽ ആയുധമാക്കി കോൺഗ്രസിനെതിരെ പ്രചാരണവും നടത്തുന്നുണ്ട്.
ഓക്കെ, thank you. റോഷിയാണ്.